ഞാൻ elizabeth. Actually ഞാൻ ഇടയ്ക്ക് വീഡിയോ ചെയ്യണം, പഴയ പോലെ നോർമൽ വീഡിയോ ചെയ്യണം, സേഫ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യണം എന്നൊക്കെ വിചാരിക്കാറുണ്ട്. പക്ഷെ ഇപ്പോൾ അതുപോലത്തെ ഒരു അങ്ങനെ തോന്നാ പറ്റുന്നില്ല, അങ്ങനത്തെ വീഡിയോ ചെയ്യാനൊന്നും പറ്റുന്നില്ല. പിന്നെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, കുറേ ചതികൾ നടക്കുന്നുണ്ട്, കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ എന്താ ചെയ്യുക, ആക്ച്വലി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
ഒരുപാട് നാളായിട്ടുള്ള ആൾക്കാരുടെ ഒരു ചോദ്യമായിരുന്നു എലിസബത്തിന് എന്ത് പറ്റി, എലിസബത്തിനെ പറ്റിയുള്ളൊരു ന്യൂസൊന്നും ഇല്ലല്ലോ എന്നുള്ളൊരു കാര്യം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കുറച്ച് നാൾ മുമ്പ് ഇതേ കണക്കത്തുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, തനിക്കൊരു കുഴപ്പമില്ല, താനുണ്ടെങ്കിൽ കേസിൻ്റെ പിറകെ തന്നെ നടക്കുവാണ്, നിങ്ങളെ സപ്പോർട്ടിനെല്ലാം വളരെയധികം നന്ദി എന്നൊക്കെ പറഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ പുതുതായിട്ടൊരു ഓഡിയോ കിട്ടിയിരിക്കുന്നത്. അതിനകത്തുണ്ടെങ്കിൽ elizabeth പറയുന്നത് തൻ്റെ ജീവിതം ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ടൊരു മോശമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. തനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, താൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ആരോ ചേർന്ന് ബ്ലോക്ക് ആക്കുകയും അതോടെ തന്നെ തൻ തന്നെ ആരെങ്കിലും ചേർന്ന് അപായപ്പെടുത്തുമെന്നുള്ള പേടിയൊക്കെ ഉണ്ടെന്നാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞിരുന്നത്. അതോടെ തന്നെ ഇനി എന്ത് ചെയ്യണമെന്നുള്ള തനിക്കൊരു ഐഡിയ ഇല്ല. അതോടെ തന്നെ ആൾക്കാരുടെ ഉണ്ട് ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എന്നെ ഇത്ര നാൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്, ഇത് ഇനി അത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടെ തന്നെ ഇനി ആരെയും സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ മുന്നോട്ട് പോകാൻ തയ്യാറാണ്. പക്ഷെ ഇപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല, എല്ലാ വഴികളും ഇപ്പോൾ അടഞ്ഞിരിക്കുകയാണ്, ഞാനിപ്പോൾ ആരുമില്ലാത്തൊരവസ്ഥയിലായിരിക്കും എന്നാണ് elizabeth ഉണ്ടാക്കി ഈ ഓഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്.